ആനകളെ അലകാരമായി കണ്ടിരുന്ന നമ്മുടെ നാട് ഇപ്പോൾ ആനക്കലിയിലും ആനകളോടുള്ള കലിയിലും നിന്ന് തിളയ്ക്കുകയാണ് സംസ്ഥാന സർക്കാർ മുദ്രയിൽ രണ്ട് ആനകൾ ഉള്ളതുകൊണ്ടാവാം സർക്കാർ സംവിധാനങ്ങൾക്ക് ആനകളോട് വല്ലാത്ത ഒരു ഭയഭക്തി ബഹുമാനം അറിവില്ലാത്ത ആനക്കലിയുടെയും തുറക്കഥകളാകുന്ന ആനക്കൊലയുടെയും പിന്നാമ്പ്രങ്ങളിലേക്ക് ഒരു അന്വേഷണമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ എപ്പിസോഡിൽ ക്ഷാർത്ഥം അയൽവാസിയുടെ വീട്ടുമുറ്റത്തേക്ക് ഓടിക്കയറിയ അജീഷ് എന്ന യുവകർഷകനെ കാടുവിട്ടെറിഞ്ഞെ കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തിയിട്ട് മൂന്ന് ദിവസം പിന്നിട്ടിട്ടും വനം വകുപ്പും സർക്കാർ സംവിധാനങ്ങളും മെല്ലെ പോക്ക് തുടരുകയാണ് കർഷകന്റെ ജീവനെടുക്കുന്ന കാട്ടാനകളെ കാലപുരിക്ക് അയക്കുവാനുള്ള കരുത്ത് ഈ നാട്ടിലെ കർഷകനെ ഇല്ലാഞ്ഞിട്ടല്ല കർഷകനെ കുറ്റിക്കൊടുക്കുവാൻ കാത്തിരിക്കുന്ന വനം വകുപ്പിനെ ഭയം നീട്ട് മാത്രമാണ് അവർ അത് ചെയ്യാത്തത് വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ പതിനൊന്ന് ഒന്ന് എ പ്രകാരം മനുഷ്യന്റെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശമുണ്ടാക്കുന്ന ഏത് മൃഗത്തെയും വെടിവെച്ച് കൊല്ലുവാനുള്ള ഉത്തരവിടുവാൻ ചീഫ് വൈൽഡ് ലൈഫ് ഗാർഡിനും സിആർപിസി നൂറ്റി മുപ്പത്തി മൂന്ന് ഒന്ന് എഫ് പ്രകാരം മജിസ്ട്രേറ്റ് എന്ന നിലയിൽ ജില്ലാ കളക്ടർക്കും അധികാരം ഒരു നാട്ടിലാണ് കഴിഞ്ഞ ഒരു വ്യാഴവട്ട കാലത്തിനിടയിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് മനുഷ്യജീവനികൾ വന്യജീവികൾ കവർന്നെടുത്തിട്ടും ഇവിടുത്തെ ഭരണകൂടങ്ങൾ ആയുധങ്ങൾ ഉറയിലിട്ട് ഉറക്കം നടിക്കുന്നത് കഴിഞ്ഞ ദിവസം ദീപിക ദിനപത്രം മുഖപ്രസംഗത്തിൽ പറഞ്ഞതാണ് വാസ്തവം വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ ഈ സർക്കാരിനോട് പറയുന്നതിലും ഭേദം കൊല്ലരുത് എന്ന് വന്യമൃഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ആന വാക്കുകൾ കേൾക്കാനാവൂ എന്റെ ഡാരിക്ക് സംഭവിച്ച മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടില് ഞാൻ കരഞ്ഞത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല കാട്ടിൽ എത്രയോളം ഭക്ഷണങ്ങൾ കിടക്കുന്നു ആ കാട്ടാനക്ക് വെള്ളയില്ലേ പിന്നെ എന്തുകൊണ്ട് കാട്ടാനെവിടെ വന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാട്ടാനകൾ കൊന്നുതള്ളിയ നിരാലംബരായ കർഷകരെ പറ്റി ഒരു ആകൃതയും ഇല്ലാത്ത ആന ഫാൻസ് ആർക്കു വേണ്ടിയാണ് തിളയ്ക്കുന്നത് എന്നറിഞ്ഞുകൂടാ കഴിഞ്ഞ ദിവസം തണ്ണീർ കൊമ്പനി എന്ന ഒരന ചെത്തപ്പോൾ കണ്ണീർ വാർത്ത് അനുശോചന പ്രമേയവും പാസാക്കി അഞ്ചംഗ അന്വേഷണ കമ്മീഷനെ നിയമിച്ച നിയമ സംവിധാനങ്ങൾ വീടിന്റെ ഗേറ്റ് ചവിട്ടിപ്പൊളിച്ച് അതിക്രമിച്ചകത്ത് കയറി നാല് പിഞ്ചുകുഞ്ഞുങ്ങളെ മുമ്പിലിട്ട് ഒരാളെ ചവിട്ടിക്കൊന്നിട്ടും അവർ വന്യമായ നിസ്സംഗത തുടരുകയാണ് നിരവധി കർഷകരുടെ ജീവനെടുത്ത അരിക്കൊമ്പനെ എഴുന്നള്ളിക്കുവാൻ പൊതുഖജനാവിൽ നിന്നും എൺപത് ലക്ഷം ചെലവഴിച്ചപ്പോൾ ആന ചവിട്ടിക്കൊന്ന അജീഷ് എന്ന യുവ കർഷകന്റെ ജീവന് സർക്കാർ വിലയിട്ടത് വെറും പത്ത് ലക്ഷം മാത്രം റേഡിയോ കോളർ ഒരു ആഭരണം പോലെ അഭിമാനത്തോടെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ആനകൾ വനപാലകരെ നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് കൊലവിളികൾ തുടരുന്നു ഈ നാട്ടിൽ വന്യജീവി പിരുപ്പം കുറയ്ക്കുവാൻ നിയമനിർമ്മാണം നടത്തുമോ എന്ന നിയമസഭയിലെ ചോദ്യത്തിന് അക്കാര്യം പരിഗണനയിലില്ല എന്ന് പറഞ്ഞ വനംമന്ത്രി മന്ത്രി വനവാസത്തിന് പോവുകയാണ് ഉചിതം രണ്ടായിരത്തി പതിനേഴിന് ശേഷം കേരളത്തിന്റെ വനമേഖലയിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വർദ്ധനവ് ഉണ്ടായി എന്ന് വനംവകുപ്പ് സർവേകൾ തന്നെ വ്യക്തമാക്കുമ്പോൾ ജീവിക്കുവാൻ വനമില്ലാഞ്ഞിട്ടല്ല കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് എന്ന് വ്യക്തം കേരളത്തിലെ പതിനായിരത്തി അഞ്ഞൂറ്റി ചതുരശ്ര കിലോമീറ്റർ അതായത് ആകെ ഭൂവിസ്തൃതിയുടെ മുപ്പത് ശതമാനം വനംഭൂമിക്കും ഉൾക്കൊള്ളാനാവാത്ത വിധം വന്യമൃഗങ്ങൾ ഇവിടെ പെറ്റുപെരുകിയിരിക്കുന്നു പെറ്റുപെരുകുന്ന കാട്ടുമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമ ഭേദഗതി ഈ നാട്ടിലും നടപ്പിൽ വരുത്തണം അല്ലെങ്കിൽ ആ ജോലി കർഷകരെ ഏൽപ്പിക്കുക അവരത് വെടിപ്പായി ചെയ്തു കൊള്ളും വന്യമൃഗങ്ങൾ വനത്തിൽ കഴിയേണ്ടതാണ് ജനങ്ങൾക്ക് അവരുടെ കൃഷിയിടത്തിലും അവരുടെ ജീവിത സാഹചര്യങ്ങളിലും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള അവകാശമുണ്ട് ഈ നാട്ടിലെ കർഷക സമൂഹത്തെ വന്യമൃഗങ്ങൾക്ക് കുരുതി കൊടുത്തുകൊണ്ട് വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങി കർഷകരെ ഒറ്റ കൊടുക്കുവാനുള്ള ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ് ബന്ധപ്പെട്ടവരുടെ നിസ്സംഗത എങ്കിൽ ജനം നിയമം കൈയിലെടുക്കുന്ന കാലം ഒട്ടും വിദൂരത്തല്ല അതെ വീണ്ടും പറയുന്നു ഈ ആനകളും ഈ വനപാലകരും ഈ നാടിന് ഭാരമാകുന്നു നന്ദി